ബാല്യത്തിലെപ്പോഴോ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള നെട്ടോട്ടത്തിൽ ജീവിതത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റാത്ത ഒരു കൂട്ടം ആളുകളിലേക്കാണ് ഈ യാത്ര. ലക്ഷ്യത്തിലെത്തിയവരും ലക്ഷ്യത്തിലെത്താത്തവരും ഒരു പോയിന്റിൽ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നൊരു സത്യമുണ്ട്, പല വിലപ്പെട്ട പലതിൻ്റെയും വില മനസ്സിലാക്കാതെ പോയെന്ന്. ജീവിതത്തിൻ്റെ ഈ ഓട്ടപ്പാച്ചിലിൽ ആസ്വദിക്കാൻ മറന്ന പലതുമുണ്ട്. അത് ചിലപ്പോൾ കൂടെയുള്ള മനുഷ്യരാകാം, ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയ വർഷങ്ങളാകാം, ചിലപ്പോഴത് വിലയറിയാതെ പോയ നമ്മുടെ ആരോഗ്യമാകാം, ചിലപ്പോഴത് ആസ്വദിക്കാൻ മറന്നുപോയ രുചികളാകാം. മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മൾ ആസ്വദിക്കാത്ത നമ്മുടെ ജീവിതമാണ്.
നിലവിലെ നാളെ കാത്തിരുന്നിട്ടു ഞാൻ നിറമുള്ള ഇന്നിനെ കാണാതെ പോയി. ചുറ്റി വരിഞ്ഞെൻ്റെ സ്വപ്നങ്ങളും പേറി എത്രയോ നാളു കഴിച്ചു കൂട്ടി. കൗമാരവും തീർന്നു, യൗവനവും തീർന്നു, തീരാതെ തീർന്നെൻ്റെ സ്വപ്നങ്ങളും. ജീവനില്ലാത്തിൻ്റെ ജീവിതവും പേറി മരണത്തിലേക്കെത്തി നിൽപ്പു ഞാനും. ആസ്വദിച്ചീല ഞാൻ, അറിഞ്ഞതുമില്ല ഞാൻ ദൈവം നൽകിയ സൗഭാഗ്യങ്ങൾ. വാർദ്ധക്യവ്യാധിതൻ വേദനയിൽപ്പെട്ടു പിടയുമ്പോഴറിയുന്നു ഞാനതെല്ലാം. ഓടി നടന്നതും ചാടിക്കളിച്ചതും ഇന്നെൻ്റെ സ്വപ്നമായി തീർന്നു പോയി. മധുരം നുണഞ്ഞതും ഉപ്പിലിട്ടതുമെല്ലാം ഇനിയില്ല എന്നു ഞാനിന്നറിഞ്ഞു. ശല്യമായി തോന്നിയ വീട്ടിലെ കുഞ്ഞുങ്ങൾ തിരികെ വന്നെങ്കിലെന്നാശിച്ചു ഞാൻ. കുറ്റം പറഞ്ഞതും കുറ്റപ്പെടുത്തിയതും എന്നിലെ പ്രാണനെ എന്നറിഞ്ഞു. കാണാതെ പോയി ഞാൻ, അറിയാതെ പോയി ഞാൻ, നിറമുള്ള നാളു കളഞ്ഞു പോയി. നിലവിലെ നാളെ കാത്തിരുന്നിട്ടു ഞാൻ നിറമുള്ള ഇന്നിനെ കാണാതെ പോയി. അറിയുക നിങ്ങൾ, ഉണരുക നിങ്ങൾ, ഇനി ദിനങ്ങൾ തിരികെയില്ല. എന്തിനോ വേണ്ടി കൊതിച്ചു കിതച്ചു നാം ഇന്നിനെ കാണാതെ പോയിടല്ലേ. ജീവിക്ക നിങ്ങളി ഇന്നു നിങ്ങൾക്കുള്ള സൗഭാഗ്യങ്ങളെ കാണുക നീ, ഓർക്കുക നീ, അറിയുക നീ, ഇനിയേ നിമിഷം തിരികെയില്ല. ഓർക്കുക നീ, അറിയുക നീ, ഇനിയേ നിമിഷം തിരികെയില്ല.